Oxford Academy tuition for SSLC 9th standard, 10th regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നൈറ്റ് ക്ലാസുകൾ, മാത്സ്, ഹിന്ദി, ഇംഗ്ലീഷ് പഠന ക്യാമ്പുകൾ, ലൈബ്രറി സൗകര്യം. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy. For admission contact 9995691408.
Hello chunks, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനോഫ്. മക്കളെ, നമ്മളിന്ന് പഠിക്കാൻ പോണത് ഫ്രേസൽ വെർബുകളെ കുറിച്ചാണ്. നമുക്കറിയാം മോഡൽ എക്സാമിന് 5 മാർക്കിനാണ് ഫ്രേസൽ വെർബുകൾ ചോദിച്ചിരിക്കുന്നത് അല്ലേ? സിമ്പിളായിട്ട് ഫ്രേസൽ വെർബുകളുടെ അർത്ഥം പഠിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു വർക്ക് മൊത്തമായിട്ട്, ആക്ടിവിറ്റി മൊത്തമായിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും പേടിക്കേണ്ട മക്കളെ, നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് 5 മാർക്ക് ഷുവറാണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതുപോലുള്ള ഇംഗ്ലീഷ് ഗ്രാമർ വീഡിയോകൾക്കും അതുപോലെ തന്നെ ഹിന്ദി, സോഷ്യൽ, മാത്സ് ഇങ്ങനെയുള്ള സകല സബ്ജക്റ്റുകളുടെ വീഡിയോക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻ ടാഗിൻ്റെയും അതേപോലെ if ക്ലോസിൻ്റെയും അതേപോലെ നൗൺ ഫ്രേസ്, വെർബ് ഫ്രേസ് ഇതിൻ്റെയൊക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് നോക്കുക, SLC English എന്നുള്ള അത് നോക്കിയിട്ട് പഠിക്കുക. ഇനി ബാക്കിയുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രേസൽ വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ എന്താ സംഭവം? ഒരു വെർബും അതേപോലെ തന്നെ ഒരു പ്രിപ്പോസിഷനെ, ഒന്നോ അതിലധികമോ പ്രിപ്പോസിഷനും ചേർന്ന് കഴിഞ്ഞാൽ രൂപം കൊള്ളുന്ന വാക്കുകൾക്കാണ് നമ്മൾ ഫ്രേസൽ വെർബ് എന്ന് പറയാം. വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻസ് ആണ്. നമ്മൾ നേരത്തെ നൗൺ ഫ്രേസ് എടുക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പുട്ട് പറഞ്ഞപ്പോൾ തന്നെ നമുക്കും വരികയാണ്, രാവിലെ തന്നെ പുട്ട് എന്നുണ്ടാവുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ പുട്ട് എന്ന് പറഞ്ഞൊരു വാക്ക് ഞാനിവിടെ ഇട്ടു. ഓക്കെ, അപ്പോൾ ഈ പുട്ടിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ വെക്കുക എന്നാണല്ലോ മക്കളെ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ ഞാൻ തൽക്കാലം ഒരു ഓൺ എന്നൊരു വാക്കും കൂടി വെച്ചു. Put on അല്ലേ? Put on ആയിന്നാ, Put on ആയിന്നല്ല, ഓണിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ മേലെ എന്നാണ് അല്ലേ? അപ്പോൾ Put on എന്ന് പറഞ്ഞാൽ മേലെ വെക്കുക എന്നാണോ മക്കളെ? അല്ല, Put on എന്ന് പറഞ്ഞാൽ വേറെ ധരിക്കുക, വസ്ത്രം ധരിക്കുക എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ ഇനി വേറൊരു വാക്ക് ഞാൻ വെക്കുകയാണ്, സെറ്റ്. സെറ്റ് ചെയ്യാറ് എന്താണ്? സ്ഥാപിക്കുക എന്നൊക്കെയാണ്. സെറ്റ് അല്ലെങ്കിൽ വെക്കുക, സ്ഥാപിക്കുക എന്നൊക്കെയാണ് സെറ്റിൻ്റെ അർത്ഥം. ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എന്നല്ല അർത്ഥം മക്കളെ. അപ്പോൾ set out എന്ന് പറഞ്ഞാൽ പുറത്ത് വെക്കാലും പുറത്ത് സ്ഥാപിക്കുക എന്നാ, അങ്ങനെയല്ല. Set out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര തിരിക്കുക, യാത്ര തുടങ്ങുക, യാത്രയാവുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ഇനി വേറൊന്ന് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവുക എന്നല്ലേ അർത്ഥം മക്കളെ. ഓൺ എന്ന് പറഞ്ഞാൽ മുകളിൽ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ Go on എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോവുക, Go on എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ, എന്താണ്? തുടരുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇതാകെ പ്രശ്നമാണല്ലോ മക്കളെ. അതായത് വെർബിനൊരർത്ഥം, അതേപോലെ തന്നെ പ്രിപ്പോസിഷന് വേറൊരർത്ഥം. പക്ഷെ അത് രണ്ടും കൂടി കൂടുമ്പോൾ നായ്ക്കുറുക്കെന്ന് പറഞ്ഞ മാതിരി യാതൊരു ഗുണമില്ലാത്ത വേറൊരു വാക്കാണ് ഉണ്ടാവുന്നത്. ഇതിനെയാണ് നമ്മൾ ഫ്രേസൽ വെർബ് എന്ന് പറയാം. അപ്പോൾ ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എല്ലാ ഫ്രേസൽ വെർബിൻ്റെയും അർത്ഥങ്ങൾ പഠിക്കണം. എല്ലാ ഫ്രേസൽ വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ 1000-ഓളം ഫ്രേസൽ വെർബുകളുണ്ട്. അതെല്ലാം കൂടി പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കണ കാര്യമില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വളരെ സിമ്പിളായിട്ട് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു 10-30 ഫ്രേസൽ വെർബുകളുണ്ട്. അത് മാത്രം പഠിച്ചാൽ മതി. അതിൽ പ്രധാനപ്പെട്ട ചില ഫ്രേസൽ വെർബുകൾ ഞാനിവിടെ തന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് കുറച്ച് വർക്കുകളും കൂടി നമ്മൾ ചെയ്യേണ്ടത് 4-5 വർക്കുകൾ, അതും കൂടി ചെയ്യുമ്പോൾ അതിനകത്തും കുറച്ച് ഫ്രേസൽ വെർബുകളുണ്ട്. അതെല്ലാം കൂടി പഠിച്ച് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് അത് കൃത്യമായിട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് 5 മാർക്ക് ഞാൻ ഫുൾ ഗ്യാരണ്ടി തരാണ്, മിസ്സാവില്ല. ഓക്കെ, എന്നാൽ പിന്നെ വീഡിയോ മിസ് ചെയ്യേണ്ട, 5 മാർക്കാണ്, വെറുതെ മിസ് ചെയ്യലട്ടോ മക്കളെ. എന്നാൽ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ മക്കളെ, ആദ്യം നമുക്ക് നിന്ന് കാണാതെ പഠിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞാൽ Put on എന്നുള്ളതിൻ്റെ അർത്ഥം ധരിക്കുക, വസ്ത്രം മാറുക എന്നാണ്. നിങ്ങൾ മലയാളത്തിൽ അർത്ഥം പഠിച്ചാൽ മതി, കാരണം നിങ്ങൾക്ക് ആ ഒരു സെൻറ്റൻസ് തരും, ആ സെൻറ്റൻസിലെ അർത്ഥത്തിൻ്റെ ആശയം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഏത് വാക്കാണ് അവിടെ വെക്കേണ്ടതെന്ന്. ഓക്കെ, പിന്നെ Put up with എന്ന് പറഞ്ഞാൽ പുട്ട് വെച്ച് കുറച്ച് വാക്കുകളുണ്ട് പ്രധാനപ്പെട്ടത്. Put up with എന്ന് പറഞ്ഞാൽ സഹിക്കുക എന്നുള്ളതാണ്. അവനെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയില്ലേ, അതൊക്കെ തന്നെ. Then Put off എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ നീട്ടി വെക്കുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ Put across എന്ന് പറഞ്ഞാൽ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുക, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ പല അർത്ഥങ്ങളായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കണം. ഏതർത്ഥമാണ് നമുക്ക് മാച്ച് ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ Put across എന്ന് പറഞ്ഞാൽ സംസാരിക്കുക അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുക അല്ലെങ്കിൽ പറയുക, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചോ കേട്ടോ. Then അടുത്ത Take off ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ Take off പറഞ്ഞാൽ പ്ലെയിനൊക്കെ മേലോട്ട് പറക്കണതിനാ പറയാം. പക്ഷെ നമുക്കിവിടെ പഠിക്കാനുള്ളത് വസ്ത്രം അഴിച്ചു വെക്കുക, റിമൂവ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. വസ്ത്രം ഊരി വെക്കുന്നതിനൊക്കെ Take off ചെയ്യുക അറിയാം. ഇനി അടുത്ത Give up. Give up എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ Give in എന്ന് പറഞ്ഞാൽ കീഴടങ്ങുക, സറണ്ടർ എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ Give away എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, സമ്മാനിക്കുക. നിങ്ങൾ ഈ യൂട്യൂബേഴ്സൊക്കെ Give away കൊടുക്കുന്നത് കണ്ടില്ലേ, അതേമാതിരി കേട്ടോ. പിന്നെ Make out എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്, അണ്ടർസ്റ്റാൻഡ്. പിന്നെ Made up his mind അല്ലെങ്കിൽ Made up her mind എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈഡ് ചെയ്യുക, തീരുമാനിക്കുക എന്നാണ്. ആണാണെങ്കിൽ Made up his mind എന്ന് പറയും, പെണ്ണാണ് Made up her mind എന്ന് പറയും. എന്തായാലും ഡിസൈഡ്, തീരുമാനിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ Go through എന്ന് പറഞ്ഞാൽ കടന്നു പോവുക അല്ലെങ്കിൽ അതിജീവിക്കുക, സർവൈവ് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ അടുത്ത Get along എന്ന് പറഞ്ഞാൽ നല്ല സൗഹൃദത്തിലാവുക, നല്ല ടേംസിലാവുക, സുഖമായിട്ട് മുന്നോട്ട് പോവുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, പിന്നെ Come across എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുക അല്ലെങ്കിൽ കാണുക, കാണുക എന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഇനി Put forward എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വെക്കുക അല്ലെങ്കിൽ ഒരു കാര്യം നിർദ്ദേശിക്കുക, ഒരു സജഷൻ നൽകുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ അടുത്ത Call on എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സന്ദർശിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് I call on prime minister, ഞാൻ പ്രൈം മിനിസ്റ്ററിനെ സന്ദർശിക്കുന്നു. ഇനി Call at എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലം സന്ദർശിക്കുകയാണ്. ഇപ്പോൾ I call at Taj Mahal, ഞാൻ താജ്മഹൽ സന്ദർശിക്കുന്നു. ഓക്കെ, അപ്പോൾ സ്ഥലമാണെങ്കിൽ Call at, ഒരു വ്യക്തിയാണെങ്കിൽ Call on. ഇനി Go on എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ് തുടരുക, കണ്ടിന്യൂ ചെയ്യുക എന്നാണ് അർത്ഥം. Go for അല്ലെങ്കിൽ go at എന്നൊക്കെ പറഞ്ഞാൽ എന്തിനെങ്കിലും പിറകെ പിന്തുടരുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ഇതിനടുത്ത് Turn up എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക, എത്തിച്ചേരുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത് Turn down എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരസിക്കുക, റിജക്ട് ചെയ്യുക എന്നാണ് അർത്ഥം. പിന്നെ Taken aback എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തരിക്കുക, പേടിക്കുക എന്നൊക്കെ അർത്ഥം, Taken aback. പിന്നെ Set off അല്ലെങ്കിൽ set out നമ്മൾ നേരത്തെ പറഞ്ഞ യാത്ര തിരിക്കുക, യാത്ര പുറപ്പെടുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ മക്കളെ ഇതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇത് വെച്ച് വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇപ്രാവശ്യത്തെ നിങ്ങളുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യം തന്നെ നോക്കാം. ഓക്കെ, അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാക്കും കൂടി ഉണ്ട് ഇവിടെ, അതായത് Look after. Look after എന്ന് പറഞ്ഞാൽ നോക്കി വളർത്തുക, പരിപാലിക്കുക, കെയർ ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് ചോദ്യം തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? Aunt Jane was dash to find the way Jack and Jill were living. അപ്പോൾ ഓണ്ട് ജെയിന് എന്തോ സംഭവിച്ചു, വാസ് ഡാഷ് എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു എ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? എപ്പോഴാ ഓണ്ട് ജെയിൻ എന്താ സംഭവിച്ചത്? ടു ഫൈൻഡ് the way, ഒരു കാര്യം കണ്ടെത്തിയപ്പോഴാണ് അവൾക്ക് എന്തോ തോന്നിയത്. എന്ത്?
Jack and Jill were living. ജാക്കും ജില്ലിൻ്റെയും ജീവിതം കണ്ടപ്പോൾ അവൾക്ക് എന്തോ തോന്നിയെന്ന്. ജാക്കിൻ്റെയും ജില്ലിൻ്റെയും ജീവിതം എന്താ? അവർ ആ ചാപ്റ്റർ വായിച്ചവർക്ക് ഇതിൻ്റെ കുട്ടൻസ് കൂടിയിട്ടുള്ളൂ. ജാക്കും ജില്ലും ഇൻസ്റ്റാൾമെൻറ്റിനൊക്കെ കാറും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കര ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുകയാണ്. അവർ ഫുള്ള് കടത്തിലാണ് അല്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ഓണ്ട് ജെയിൻ അത് ഇഷ്ടപ്പെട്ടില്ല, അവളാകെ ഞെട്ടിപ്പോയി അല്ലേ? അപ്പോൾ അവിടെ ഞെട്ടുക എന്നുള്ളതാണ് അവിടുത്തെ ശരിക്കും വരുന്ന വാക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഇങ്ങനത്തെ ഒരു പാസേജ് വരുന്നതിന് മുമ്പ് തന്നെ, വായിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ബ്രാക്കറ്റിൽ ഇവിടെ ഇത് ഇവിടെ വേണ്ട കേട്ടോ, അത് പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ കുറച്ച് ഫ്രേസൽ വെർബുകൾ വെക്കേണ്ട ഫ്രേസൽ വെർബുകൾ കറക്റ്റായിട്ട് തരും. നിങ്ങൾക്ക് അഞ്ചെണ്ണാണല്ലോ തരും, 5 മാർക്കല്ലേ? അപ്പോൾ 5 ഫ്രേസൽ വെർബുകൾ നിങ്ങൾക്ക് തരും. അതിൻ്റെ അർത്ഥങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വാക്ക് കിട്ടും. ഹാൻഡ് ഓവർ എന്നതിൻ്റെ അർത്ഥം, ഹാൻഡ് ഓവർ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രേസൽ വെർബാണ്. കൈമാറുക എന്നാണ് ഹാൻഡ് ഓവറിന് അർത്ഥം. ഹാൻഡ് എന്ന് പറഞ്ഞാൽ കൈയല്ലേ അല്ലേ? പിന്നെ ടേക്കൺ അബാക്ക് നമ്മൾ നേരത്തെ പഠിച്ചു, ഞെട്ടുക എന്നാണ് അർത്ഥം. പിന്നെ പേ ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ഒക്കെ അടയ്ക്കുക, ബില്ലൊക്കെ പേ ചെയ്യുക എന്നൊക്കെ പറയില്ല, അതായത് പൈസ അടയ്ക്കുക എന്നുള്ളതാണ് പേ ഓഫ്. പിന്നെ Put across എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാണുക എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ സോറി കാണുകയല്ല, സംസാരിക്കുക എന്നാണ് അർത്ഥം. പിന്നെ ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക, നമ്മൾ പറയാറില്ലേ ഗെറ്റപ്പ് ഗെറ്റപ്പ് എന്ന് പറയില്ലേ, എഴുന്നേൽക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ നോക്കാം ഇതിൽ ഏതൊക്കെയാണ് വാക്കുകളെന്ന്. ഇതിലിപ്പോൾ എത്ര വാക്കുണ്ട്? 3, 5 വാക്കുണ്ട്. അപ്പോൾ 5 വാക്കാണ് നമുക്ക് മിസ്റ്റേക്ക് ആയിട്ട് വന്നിരിക്കുന്നത്. സോ നോക്കേ, Aunt Jane was dash to find the way Jack and Jill were living എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഓണ്ട് ജെയിന് ജാക്കും ജില്ലിൻ്റെയും ജീവിതം കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് വേണ്ടത്. അത് ഏതാ വാക്ക് മക്കളെ? Taken aback. അപ്പോൾ എങ്ങനെ അതിൻ്റെ ഉത്തരം ഏതാ നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണിത് അല്ലേ? ശരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റിൽ പരീക്ഷയ്ക്ക് എത്ര 29 അങ്ങനെ എന്തോ ആണ്, നമുക്ക് ശ്രദ്ധിക്കുക, 29 ആണെന്ന് വിചാരിച്ചോളി. അപ്പോൾ നമ്മൾ മാർജിനിൽ 29 ഇടുന്നു, നമ്മൾ എ മാർക്ക് ചെയ്യുന്നു. എ എന്നല്ലേ ഇതിന് കൊടുത്തത്? എ എന്നിട്ടിട്ട് നമ്മൾ ഇതാണ് taken aback. Okay, taken aback എന്ന് എഴുതുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ ചെയ്തേണ്ടത്. അല്ലാതെ നിങ്ങൾക്കിപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ അറിയാം, നിങ്ങൾ ഇവിടെ ഡി എന്നിട്ടിട്ട് നാലാമത്തെ ഇതാ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ 29 നമ്പർ ഇട്ട് മെയിൻ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ മാർജിൻ ഇടണം, ബാക്കി ABCD അതിനകത്താണ് ഇടേണ്ടത്. അതേപോലെ അത് കറക്റ്റ് ഓർഡർ ഇട്ടില്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങളുടെ നോക്കൂല. അതുമാത്രമല്ല ലാസ്റ്റിലേക്കുള്ള റിപ്പോർട്ടഡ് സ്പീച്ച്, അതേപോലെ തന്നെ എഡിറ്റിംഗ്, ഇതിനൊക്കെ നിങ്ങൾക്ക് ABCD കാണാം, കോൺവെർസേഷൻ കംപ്ലീഷനൊക്കെ. അതൊക്കെ ഇങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ഇടൂല. അത് വളരെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ബി ഇടാം. ഓക്കെ, എ കഴിഞ്ഞാൽ ബി എന്ന് ഇടണം, സി എന്ന് ഇടരുത്. അപ്പോൾ ബി നമുക്ക് നോക്കാം. എന്താ അവിടെ പറഞ്ഞത്? She dashed them that she had never owned a penny in her life. അപ്പോൾ ഇതിനൊക്കെ അർത്ഥങ്ങൾ ടെക്സ്റ്റ് വായിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവൾ എന്തോ ചെയ്തു. ഓക്കെ, എന്ത്? അവരോട് എന്തോ ചെയ്തു അല്ലേ? She dash to them എന്നാ പറഞ്ഞത്. ദം എന്ന് പറഞ്ഞാൽ അവരോട്. എന്താ ചെയ്തത്? She had never owned a penny her life. അവളുടെ ജീവിതത്തിൽ അവൾ ഒരു പെന്നി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു നാണയമല്ല, ഒരു നാണയം പോലും കടപ്പെട്ടിട്ടില്ല. ഓൺഡ് പറഞ്ഞാൽ കടപ്പെടല, അവകാശപ്പെടുക എന്ന് പറയും. അപ്പോൾ ഒരു നാണയം പോലും ആർക്കും കടം കൊടുക്കാനില്ല എന്ന് അവൾ എന്ത് ചെയ്തു? അവരോട്, അതായത് ജാക്കിനോടും ജില്ലിനോടും പറഞ്ഞു എന്നല്ലേ വരേണ്ടത്. അവ പറയാന്നുള്ള ഇതിൽ ഏതാ മക്കളെ വാക്ക്? Put across അല്ലേ? അപ്പൊ രണ്ടാമത്തേന് ഉത്തരം കിട്ടി, Put across. ഇങ്ങനെയാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ഓക്കെ, ഇനി മൂന്നാമത്തേതാ? Before she dash to leave. അവള് പോവാനായിട്ട് എന്തോ ചെയ്യുന്നതിന് മുമ്പ് she dash a cheque to Jill. അവള് ജില്ലിന് ഒരു ചെക്ക് എന്തോ ചെയ്തു. ഓക്കെ, അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത്? ലീവ്, പോകാൻ വേണ്ടിയിട്ട് അവൾ എന്ത് ചെയ്യും? എഴുന്നേൽക്കുക എന്നല്ല അർത്ഥം. പോകാൻ വേണ്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ്. അപ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളതിന് ഗെറ്റപ്പ് അല്ലേ? അപ്പോൾ സി ഗെറ്റപ്പ് അല്ലേ? ഗെറ്റപ്പ് എന്നുള്ളതാണ്. നിങ്ങളിത് ടെൻസ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ എഴുതി ആദ്യം മാർക്ക് കിട്ടാൻ കേട്ടോ. ഗോട്ടപ്പ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇതിനടുത്തെന്താണ്?
She dash a cheque. She dash a cheque എന്നാൽ ഒരു ചെക്ക് എന്തോ ചെയ്തു എന്നല്ലേ? ചെക്ക് എന്താ ചെയ്യുക? കൈമാറുക. കൈമാറുക എന്നുള്ളതിന് എന്താ പറയുക? Hand over. അപ്പോൾ ഡി ഹാൻഡ് ഓവർ എന്നാണ് ഉത്തരം. ഇനി അടുത്തത് ഡി എസ് ഇ അല്ലേ? ഇനി ബാക്കിയുള്ള ഏതാ നോക്കിയാൽ മതി, പേ ഓഫ് ആണ്. നമുക്കിവിടെ നോക്കാം എന്താ, ആൻഡ് ആസ്ക്ഡ് ഹെർ, എന്നിട്ട് ജില്ലിനോട് പറഞ്ഞു എന്ത്? Dash at least one of their bills. Bills എന്ന കടമാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കടമെങ്കിലും ഒന്ന് വീട്ടുന്നില്ലേ? പൈസ കൊടുത്ത് വീട്ടുന്നു. പൈസ കൊടുത്ത് വീട്ടുന്നതിന് എന്താ പറയുക? പേ ഓഫ് അല്ലേ? അപ്പോൾ പേ ഓഫ്. ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ ചെയ്യുന്നുണ്ട്. അപ്പം മനസ്സിലായില്ലേ? ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും. ഓക്കെ, ഇനി മക്കളെ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇതൊരു അമൽ എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ സ്റ്റോറിയാണ്. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള നിങ്ങളുടെ സിലബസിലുള്ള ക്വസ്റ്റ്യൻ ഒന്നല്ല, പക്ഷേ ഒരു ഫ്രൈസൽ വെർബ് ആയതുകൊണ്ട് ഞാൻ ഇതിലെടുത്തിട്ടാണ്. നമുക്കിതിന്റെ ഉത്തരം നോക്കാം. Amal has never been able to. ഈ ഏബിൾ എന്ന് പറഞ്ഞാൽ കഴിയാന്നാണ് അർത്ഥം. അപ്പം Amal has never been able to എന്ന് പറഞ്ഞാൽ അമലിന് കഴിയാറേ ഇല്ല. ഓക്കെ, എന്താ കഴിയാത്തത്? ഡാഷ് ഏർലി ഫ്രം ബെഡ്. ബെഡിൽ നിന്ന് എന്തോ നേരത്തെ ചെയ്യാൻ. ബെഡിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്യാന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കലാണ് അല്ലേ? അപ്പം ഇവിടെ ഉദ്ദേശം എന്താ? എഴുന്നേൽക്കാന്നല്ലേ? അപ്പം ബെഡിൽ നിന്ന് നേരത്തെ എഴുന്നേൽക്കാൻ അമലിന് സാധിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ ആൻസർ. അപ്പം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പല വാക്കുകൾ ഇങ്ങനെ നോക്കുക. ആദ്യം നിങ്ങൾ ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് മീനിങ്ങുകളൊക്കെ നോക്കുക. ഞാനൊന്ന് മീനിങ്ങുകളൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. പുട്ടപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ സഹിക്കുക എന്നാണ് അർത്ഥം അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യുക, സഹിക്കുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക. അപ്പം നമുക്ക് ഉത്തരം കിട്ടിയല്ലോ. പിന്നെ അടുത്ത Give up എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. അതേപോലെ പുട്ട് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെടുത്തുക, തീ കെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ പുട്ട് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ കെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ set out എന്ന് പറഞ്ഞാൽ ടു സ്റ്റാർട്ട് എ ജേണി, യാത്ര തിരിക്കുക എന്നാണ് അർത്ഥം. ഗെറ്റ് ഇൻ ടു എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക, എന്തിനെങ്കിലും ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്നാണ് അർത്ഥം അല്ലേ? ഓക്കെ, അപ്പം നമുക്കിവിടെ മനസ്സിലായി എന്ത്? ഫസ്റ്റ് വരേണ്ടത് ഏതാണ്? ഗെറ്റപ്പ് ആണ് അല്ലേ? എൻ്റെ ആൻസർ ഗെറ്റപ്പ് ആണ്. കാരണം Amal has never been able to get up early from bed അല്ലേ? അതായത് അമലിന് നേരത്തെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കാറില്ല. Then though his mother would set the alarm clock, അവൻ്റെ അമ്മ അലാം ക്ലോക്ക് അതായത് അലാറൊക്കെ സെറ്റ് ചെയ്യാറുണ്ടെങ്കിലും Amal simply turned it off. നിങ്ങളെ മാതിരി തന്നെ എന്ത് ചെയ്യും? അമൽ വളരെ സിമ്പിളായിട്ട് അത് ഓഫാക്കും അല്ലേ? അലാറം ഓഫാക്കും. And went back to sleep. എന്നിട്ട് കുഞ്ഞു ചങ്ങായി കിടന്നുറങ്ങും അല്ലേ? Then എന്താ സംഭവിക്കണേ? എവറി മോർണിംഗ്, എല്ലാ ദിവസവും രാവിലെ he would dash late to school. അവൻ സ്കൂളിലേക്ക് ലേറ്റ് ആയിട്ട് എന്തോ ചെയ്യുന്നു. എന്താ ചെയ്യാനാ? ലേറ്റ് ആയിട്ട് പുറപ്പെടും അല്ലേ? അപ്പൊ നമുക്കിവിടെ പുറപ്പെടുക എന്നുള്ള വാക്കുണ്ടോ നോക്ക്, ഉണ്ടല്ലോ. ഏതാ? Set out. അപ്പം ബീൻ്റെ ആൻസർ കിട്ടി, set out അല്ലേ? അപ്പൊ എല്ലാ ദിവസവും രാവിലെ അവൻ വൈകിട്ടാണ് സ്കൂളിലേക്ക് പുറപ്പെടുക. Then so അതുകൊണ്ട് he dash the class late every day. അതുകൊണ്ട് അവൻ ക്ലാസ്സിൽ എന്നും വൈകിട്ടാണ് എന്തോ ചെയ്യാറുള്ളത്, വൈകിട്ടാണ് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുക. പ്രവേശിക്കുക എന്നുള്ള ഇവിടെ ഉണ്ടല്ലോ, ഏതാ? Get in to. Okay, അപ്പം മൂന്നാമത്തേന് ഉത്തരം കിട്ടി. ഇനി അടുത്തത് എന്താണ്? അമൽ ന്യൂ, അമലിന് അറിയാം. എങ്ങനെ അറിയാം? വെൽ, വളരെ നന്നായിട്ട് അറിയാം. That his teacher വുഡിൻ്റെ, അവൻ്റെ ടീച്ചറിന് വുഡിൻ ഡാഷ് the situation, ഈ ഒരു സിറ്റുവേഷൻ അവൻ്റെ ടീച്ചറിന് എന്തോ ചെയ്യാൻ പറ്റൂല എന്നറിയാമെന്ന്. എന്ത് ചെയ്യാൻ പറ്റില്ല? എന്നൊരു കുട്ടി ഇങ്ങനെ ലേറ്റായിട്ട് വരുമ്പോൾ അവൻ്റെ ടീച്ചറിന് ആ സാഹചര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ നീട്ടി വെക്കുക, ഉപേക്ഷിക്കുക, സഹിക്കുക, മൂന്ന് വാക്കാണുള്ളത്. ഇതിലെന്തായാലും നമുക്കറിയാം സഹിക്കുക എന്നുള്ളതിൻ്റെ കറക്റ്റ്. അപ്പോൾ എന്താണ്? അവൻ്റെ ടീച്ചറിന് ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം അമലിനും അറിയാം അല്ലേ? അപ്പം പുട്ടപ്പ് വിത്ത് എന്നുള്ളതാണ് നാലാമത്തെ ആൻസർ.
മനസ്സിലായില്ല മക്കളെ? സംഭവം സിമ്പിൾ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഇങ്ങനെ ഒന്ന് രണ്ട് എക്സാമ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ പ്രോജക്ട് ടൈഗർത്താണ്. പ്രോജക്ട് ടൈഗറിലെ ഒരു സംഭവമാണ് ഇവിടെ തന്നിരിക്കുന്നത്. എ ലോട്ട് ഓഫ് പീപ്പിൾ, അതായത് ഒരുപാട് ആളുകൾ എന്തിന് dash to watch the shooting, shooting കാണാൻ വേണ്ടി എന്തോ ചെയ്തു, ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വന്നു, അല്ലെങ്കിൽ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെട്ടു, ഇങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്. അപ്പോൾ നമുക്ക് താഴെയുള്ള ഓരോ മീനിങ്ങുകൾ ആദ്യം നോക്കാം. എന്താ Taken aback? Taken aback എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞെട്ടിപ്പോവുക അല്ലേ? നിങ്ങളത് പഠിക്കണം കേട്ടോ, കാണാതെ ഞെട്ടിത്തരിക്കുക, പേടിക്കുക എന്നൊക്കെയാണ് അർത്ഥം. Then put up with പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സഹിക്കുക അല്ലേ. Then അടുത്ത് Go on എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ, തുടരുക എന്നാണ് അർത്ഥം. Turn down എന്ന് പറഞ്ഞാൽ റിജക്ട് ചെയ്യുക, നിരസിക്കുക എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ തള്ളിക്കളയുക അല്ലേ. പിന്നെ Turn up എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക, അപ്പിയർ, അതായത് പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ എത്തിച്ചേരുക, വരിക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ അടുത്തത് Go for എന്ന് പറഞ്ഞാൽ go at, attack ചെയ്യുക അല്ലേ, അതായത് എന്തിനെങ്കിലും പിറകെ ഫോളോ ചെയ്യുക, അറ്റാക്ക് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നമുക്കിവിടെ എന്താണ് a lot of people turn up to watch the shooting എന്ന് പറഞ്ഞൂടെ, അതായത് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി കുറേ ആളുകൾ തടിച്ചുകൂടി അല്ലെങ്കിൽ കുറേ ആളുകൾ പ്രത്യക്ഷപ്പെട്ടു അല്ലേ. അപ്പോൾ Turn up, Turn up എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ എത്തിച്ചേരുക, അങ്ങനെയൊക്കെയാണ് അർത്ഥം കേട്ടോ. Then okay, the film crew, film crew എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ജോലിക്കാർ, ആ ജോലിക്കാരെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഡാഷ് റിക്വസ്റ്റിംഗ് the people, ആ ആളുകളോട്, ആ തടിച്ചു നിൽക്കിയ ആളുകളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്തോ ചെയ്തു എന്നിങ്ങനെ ടു ക്ലിയർ the field, അതായത് അവരുടെ ആ ഒരു ഷൂട്ടിംഗ് ചെയ്യുന്ന സ്ഥലത്തു നിന്നൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അവരോട് എന്തോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ കണ്ടിന്യൂ എന്നാണ് അവിടെ ആൻസർ വേണ്ടത് അല്ലേ, അതായത് വീണ്ടും വീണ്ടും അവരോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നല്ലേ വേണ്ടത്. അപ്പോൾ കണ്ടിന്യൂ എന്നുള്ളതിന് ഏതാ അവിടെ വരിക മക്കളെ? Go on ആണ് അല്ലേ. അപ്പോൾ രണ്ടാമത്തെ ആൻസർ എന്താ? The film crew go on requesting, അതായത് അവരിങ്ങനെ വീണ്ടും വീണ്ടും ആ ജനങ്ങളോട് നിങ്ങൾ മാറിക്ക് മാറിക്ക് എന്ന് പറഞ്ഞിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. Then but all the request were, പക്ഷേ അവരുടെയൊക്കെ റിക്വസ്റ്റുകൾ, അപേക്ഷകളൊക്കെ എന്തായി പോയി എന്നാ പറഞ്ഞത്? Dash by the crowd assembled there, അവിടെ കൂടിയിരുന്ന ആളുകൾ എന്ത് ചെയ്തു? ഡാഷ് ചെയ്തു എന്ന്. ഡാഷ് ചെയ്യാൻ തള്ളിക്കളഞ്ഞു, ആളുകൾ മാറിയില്ല അല്ലേ. അപ്പോൾ ആ ചാപ്റ്റർ മനസ്സിലാക്കിയവർക്ക് പെട്ടെന്ന് ഇതിന്റെ ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ ചാപ്റ്ററും കൂടി മനസ്സിലാക്കണം കേട്ടോ, ഇത് എന്ത് ചെയ്യുമ്പോൾ, ഫ്രേസൽ വെർബ് ചെയ്യുമ്പോൾ, കാരണം ചാപ്റ്ററുമായി ബന്ധപ്പെട്ട സ്റ്റോറീസാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ചാപ്റ്റർ മനസ്സിലാക്കിയവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അവിടെ ഏത് വാക്കാ വരേണ്ടതെന്ന്. അപ്പോൾ ഇവിടെ തള്ളിക്കളയാന്നുള്ളതിന് എന്താ? Turn down അല്ലേ. അപ്പോൾ സീൻ്റെ ആൻസറും കിട്ടി അല്ലേ. ഇനി അടുത്ത ഏതാണ്? നമ്മുടെ but when the tiger emerged from the cage, പക്ഷെ നമ്മുടെ ടൈഗർ ഉണ്ടല്ലോ, ആ കടുവ കേജിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, കൂട് തുറന്നുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആൻഡ് ഡാഷ് the crowd, അത് ആളുകൾക്ക് നേരെ എന്തോ ചെയ്തപ്പോൾ എന്താ ചെയ്തത്? Go for അറ്റാക്കാ ചെയ്തത് അല്ലേ. Go for എന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്യുക അല്ലേ. അപ്പം ആ കടുവ പുറത്ത് വന്ന് ജനങ്ങളുടെ നേരം കണ്ട് ചാടിയപ്പോൾ they were dash and ran for their lives, ആ ആളുകളെല്ലാവരും കൂടി എന്തോ സംഭവിച്ചു, അവരെല്ലാവരും കൂടി ജീവനും കൊണ്ട് ഓടി. ആളുകൾക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? ആളുകൾ പേടിച്ചു പോയി. അപ്പോൾ ഏതാ? Taken aback. അപ്പോൾ അടുത്ത ആൻസർ ഏതാ? Taken aback. അപ്പോൾ സംഭവം കിട്ടിയില്ല മക്കളെ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. നാലാമത്തെ ചോദ്യം ഇത്രയേ ഉള്ളൂ. മിസ്റ്റർ ജോൺ, നമ്മുടെ ഏതാണ് best investment I ever made ആണ്. Mister John dash Mister Cronin from the ship after 25 years. 25 വർഷങ്ങൾക്ക് ശേഷം മിസ്റ്റർ ജോൺ മിസ്റ്റർ ക്രോണിനെ എന്തോ ചെയ്തു അല്ലേ. എന്ത് ചെയ്യാനാണ്? മിസ്റ്റർ ജോണിനെ കപ്പലിൽ വെച്ചിട്ടല്ലേ, കപ്പലിൽ വെച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നും ചെയ്യാൻ കഴിയില്ല. സംഭവം എന്താണ്? കപ്പലിൽ വെച്ച് കണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൽ കാണുക എന്നുള്ള സാധനം ഉണ്ടോ നോക്കാം. ഉണ്ടല്ലോ. ഏതാ? Come across. അപ്പോൾ എ Come across. ഇനി അടുത്ത എന്താണ്?
Mister John tried to dash with Cronin by giving his visiting card. അവൻ ജോൺ എന്താ ചെയ്തത്? തൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തുകൊണ്ട് ക്രോണിനോട് എന്തോ ചെയ്യാൻ ശ്രമിച്ചു. എന്താ ചെയ്തത്? വിസിറ്റിംഗ് കാർഡ് കൊടുത്തുകൊണ്ട് അയാളെ തല്ലിക്കൊന്നോ? ഇല്ല, വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സംസാരിക്കുക എന്നുള്ളതല്ലേ വേണ്ടത്? സംസാരിക്കുക എന്നുള്ളതിന് ഇവിടെ Put across ഉണ്ട്. അപ്പോൾ രണ്ടാമത്തേൻ്റെ ഉത്തരം കിട്ടി. ഇതിനടുത്തെന്താ? But Mister Cronin couldn't dash who the man was. പക്ഷേ ഈ മിസ്റ്റർ ക്രോണിൻ എന്താ കരുതിയത്? ഇത് ഏതായി പിരാന്തല്ലേ? അതായത് ഈ ഒരാൾ വിസിറ്റിംഗ് കാർഡൊക്കെ തന്നുകൊണ്ട് ഇന്ന അറിയാമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മിസ്റ്റർ ക്രോണിൻ എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല? കുഡിൻറ്റ് കഴിഞ്ഞില്ല, dash who the man was, ആ മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മനസ്സിലാക്കുക എന്നുള്ള വാക്കുണ്ടോ നോക്ക് മക്കളെ. മനസ്സിലായോ? ഏതാ? Make out ഉണ്ട് അല്ലേ? അപ്പം അത് ക്ലിയർ ആയില്ലേ? മനസ്സിലായില്ലേ? Then okay, Mister John had dash all his bad habits. അപ്പോൾ ആ ഹാഡ് കണ്ടറിയാം പാസ്റ്റ് ആണ് അല്ലേ? മിസ്റ്റർ ജോണിന്റെ പഴയൊരു കാലമാണ് പറയുന്നത്. മിസ്റ്റർ ജോൺ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത്? ഓൾ his bad habits, അയാളുടെ എല്ലാ ദുശീലങ്ങളും, ബാഡ് ഹാബിറ്റ്സ് ആണ്, അയാളുടെ ദുശീലങ്ങൾ, മോശം സ്വഭാവങ്ങളൊക്കെ അയാൾ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. എന്താ ഒന്നായിട്ട് പുഴുങ്ങി തിന്നണോ? എല്ലാ മോശം സ്വഭാവങ്ങളൊക്കെ അയാൾ ഉപേക്ഷിച്ചിരുന്നു. അപ്പോൾ ഉപേക്ഷിക്കുക എന്നുള്ള വാക്ക് ഇവിടെ ഉണ്ടോ നോക്ക്, ഉണ്ട്. ഏതാ? Give up. അപ്പോൾ ഏതാ? ഡി മാർക്ക് ചെയ്യുക. പിന്നെ അടുത്തെന്താ? Now he and his wife dash delinquent youths and conducted camp for them. ഇപ്പോൾ അയാളും അയാളുടെ കൊണ്ടാട്ടിയും അയാളുടെ ഭാര്യയും കൂടി ഈ വഴിപിഴച്ചു പോകുന്ന ഡെറലിക്റ്റ് ആയിട്ടുള്ള യുവാക്കളെ സംരക്ഷിക്കുന്ന ഒരു ക്യാമ്പുകളൊക്കെ നടത്തി ഇങ്ങനെ ജീവിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ്? ഈ ഡെറലിക്റ്റ് ആയിട്ടുള്ള യൂത്തിനെ എന്തോ ചെയ്യാന്നാ പറഞ്ഞത്. എന്ത് ചെയ്യാനാണ് അല്ലേ? എന്ത് ചെയ്യാണ്? സംരക്ഷിക്കുകയാണ്. സംരക്ഷിക്കുക എന്നുള്ളതിന് എന്താ പറയുക? നോക്കി വളർത്തുന്നതിനൊക്കെ Look after ആണ്. അപ്പോൾ അതാണ് ഈ. മനസ്സിലായില്ല മക്കളെ? ഓക്കെ, ഇനി മക്കൾ എന്താ ചെയ്യേണ്ട അറിയോ? ഇവിടെ ദാ അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തന്നിട്ടുണ്ട്. ഏതാ? മാർത്തയുടെ നമ്മുടെ സ്കോളർഷിപ്പ് ജാക്കറ്റിന്റെ ഒരു പാസേജ് ആണ്, ശരിക്കും കണ്ടല്ലോ. ഓക്കെ, അപ്പം ഈ ഒരു പാസേജിന്റെ ആൻസർ, ഇതിന്റെ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. Give up, put across, taken aback, put up with. മൊത്തം 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ നാലെണ്ണത്തിൻ്റെയും ആൻസർ നിങ്ങൾ കണ്ടെത്തിയിട്ട് ഇതേപോലെ തന്നെ ABCD എന്നിട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നമ്മളെപ്പം ചെയ്യുന്ന പോലെ തന്നെ ഏറ്റവും നന്നായിട്ട് ഫുൾ ഉത്തരം എഴുതുന്ന ഞാൻ ആദ്യം കാണുന്ന ഒരു കമൻറ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. എന്നാൽ പിന്നെ മക്കൾ പെട്ടെന്ന് പണി തുടങ്ങിക്കോളി, ഇതിൻ്റെ ഉത്തരം ഒന്ന് കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.